ഒരു കുഞ്ഞ് ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ പഠിക്കുന്ന ഈ 7 കാര്യങ്ങൾ നിങ്ങളെ അതിശയിപ്പിക്കും. തൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു ജീവൻ വളരുകയാണ്. ആ തിരിച്ചറിവ് തന്നെ ഏതൊരമ്മയ്ക്കും ആനന്ദദായകമാണ്. തൻ്റെ കൺമണി ആണോ പെണ്ണോ എന്നതിനപ്പുറം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുമോ അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുമോ എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നധികവും. പോഷകാഹാരം, മരുന്ന്, പാരമ്പര്യം എന്നതിലുപരി കുഞ്ഞിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് അമ്മയുടെ മാനസികാവസ്ഥയും പ്രധാന ഘടകമാണ്. അതുപോലെ ഒരു ഗർഭസ്ഥ ശിശു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. നാം അതിശയിപ്പിക്കുന്ന അത്തരം പ്രധാനപ്പെട്ട 7 കാര്യങ്ങൾ. മാനസിക പിരിമുറുക്കം. തന്നെ ഗർഭം ധരിച്ചിരിക്കുന്ന അമ്മ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ നേരിട്ട് കുഞ്ഞിനെയും ബാധിക്കും. അത് ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിൻ്റെ ചില പ്രത്യേക ചലനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഗർഭിണിക്ക് ഉത്കണ്ഠ ഉണ്ടാകുമ്പോൾ ഗർഭസ്ഥ ശിശു തൻ്റെ ഇടത്തെ കൈ അമർത്തി മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നതായി കാണാറുണ്ട്. ശരിക്കും ആ ഉത്കണ്ഠ തന്നെ ബാധിക്കാതിരിക്കാൻ തൻ്റെ തല മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഈ അവസ്ഥയെ ഗവേഷകർ വിലയിരുത്തുന്നത്. പിരിമുറുക്കങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെടാനുള്ള ശ്രമമാണ് കുഞ്ഞ് നടത്തുന്നതത്രേ. ഇത്തരത്തിൽ ഗർഭിണിയായിരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ഉത്കണ്ഠാകുലരാകുകയും വിഷമിക്കുകയും ചെയ്യുമ്പോൾ അത് കുഞ്ഞിനെ ദോഷകരമായി ബാധിക്കും. ജനിച്ച ശേഷം ഭാവിയിൽ ആ കുട്ടിക്ക് ശ്രദ്ധക്കുറവും വിഷാദരോഗവും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് പഠനങ്ങൾ തെളിവാക്കുന്നു. അതുകൊണ്ട് ഗർഭിണിയായിരിക്കുമ്പോൾ എത്രത്തോളം പിരിമുറുക്കങ്ങളിൽ നിന്നും ഒഴിവാകാൻ കഴിയുമോ അത്രത്തോളം ഒഴിവാകുക. ഒപ്പം എപ്പോഴും സന്തോഷകരമായ സാഹചര്യങ്ങളിൽ തന്നെ കഴിയാൻ ശ്രമിക്കുക. അങ്ങനെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എപ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ സഹായിക്കുക. തങ്ങളുടെ രുചി അറിയാനുള്ള കഴിവ് വളർത്തിയെടുക്കുന്നു. ഗർഭിണിയായ അമ്മ കഴിക്കുന്ന ഭക്ഷണം കുഞ്ഞിനും കൂടി ഗുണം ലഭിക്കാനാണെന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗർഭാവസ്ഥയിൽ കുഞ്ഞ് നീന്തി തുടിക്കുന്ന ലിക്വിഡിൽ ഭക്ഷണത്തിന്റെ എല്ലാ ഗുണങ്ങളും ലഭ്യമാകും. വളർച്ചയുടെ 20-ാം ദിവസം മുതൽ കുഞ്ഞിന് ഇവയൊക്കെ രുചിക്കാൻ കഴിയും. അമ്മ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിന്റെ രുചിയും അങ്ങനെ കുഞ്ഞിന് പരിചിതമാവുകയും പതുക്കെ പതുക്കെ സ്വാദറിയാനുള്ള കഴിവ് കുഞ്ഞിൽ വളർന്നു വരികയും ചെയ്യുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ നിങ്ങൾ ക്യാരറ്റ് ധാരാളം കഴിച്ചിട്ടുണ്ടെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിനും ക്യാരറ്റിനോട് കൂടുതൽ ഇഷ്ടമുണ്ടാകുമെന്ന് പഠനങ്ങളിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗർഭിണിയായിരിക്കുമ്പോൾ ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗർഭത്തിന്റെ കാലാവധി 7-ാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴേക്കും ഗർഭസ്ഥ ശിശുവിന്റെ സ്വാദറിയാനുള്ള കഴിവ് വികസിപ്പിക്കാൻ തുടങ്ങുന്നു. കുറച്ചാഴ്ചകൾ കൊണ്ട് തന്നെ അത് പൂർണ്ണതയിലെത്തുകയും ചെയ്യും. ജനിക്കുന്നത് മുതൽ ശിശുവിന് രുചി തിരിച്ചറിയുന്നതിനുള്ള കഴിവുണ്ടായിരിക്കുമെന്നതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വികാരങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നു. ഏറ്റവും പുതിയ 4D ultrasound scan പ്രകാരം ഗർഭസ്ഥ ശിശുവിന് ചിരിക്കാൻ കഴിയുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
36-ാം ആഴ്ച മുതൽ അവർ അവരുടേതായ ചില ഫേഷ്യൽ എക്സ്പ്രഷൻസ് സ്വായത്തമാക്കും. ഉദാഹരണത്തിന് മൂക്ക് ചുളുക്കുക, വിഷമം പ്രതിഫലിപ്പിക്കുന്ന മുഖം, എന്തിന് ദേഷ്യം പ്രകടിപ്പിക്കാനും കഴിയുമത്രേ. ഗർഭസ്ഥ ശിശുവിനെ മനോഹരമായി പുഞ്ചിരിക്കാനും സന്തോഷാധിക്യത്താൽ കണ്ണുകൾ ചിമ്മാനും വളരെ സൗമ്യഭാവം പ്രകടിപ്പിക്കാനും കഴിയും. ഒരു കുഞ്ഞിന് ഗർഭാശയത്തിൽ കിടന്നു തന്നെ പല കാര്യങ്ങളും തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകും. പുറത്തുനിന്ന് കേൾക്കുന്ന വലിയ ശബ്ദങ്ങൾ, തീവ്രമായ പ്രകാശം ഇവയൊക്കെ തന്നെ തിരിച്ചറിയാൻ അവർക്ക് കഴിയും. കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയ്ക്കനുസരിച്ച് അവരുടേതായ രീതിയിൽ പ്രതികരിക്കാൻ കുഞ്ഞുങ്ങൾ ശ്രമിക്കും. സന്തോഷവും പേടിയും അസ്വസ്ഥതകളും പ്രകടിപ്പിക്കുമ്പോഴാണ് കുഞ്ഞ് വയറിൽ ചവിട്ടുന്നതും തൊഴിക്കുന്നതും അമ്മ അറിയുന്നതും എല്ലാം ആ കുരുന്നിന്റെ വികാര പ്രകടനങ്ങൾ തന്നെ, സംശയിക്കേണ്ട. കുഞ്ഞുങ്ങൾക്കായുള്ള പാട്ടുകളും കഥകളും തിരിച്ചറിയുന്ന കുഞ്ഞ്. ഗർഭാവസ്ഥയിലായിരുന്നപ്പോൾ വായിച്ചു കേട്ട കുഞ്ഞു കഥകൾ ജനിച്ച ശേഷവും തിരിച്ചറിയുമെന്ന് ഒരു പഠനം വ്യക്തമാക്കുന്നു. ഈ പഠനത്തിൽ പങ്കെടുത്ത ഗർഭിണികളോട് ദിവസത്തിൽ 2 പ്രാവശ്യം നഴ്സറി ഗാനങ്ങളും കുഞ്ഞു കഥകളും ഗർഭാവസ്ഥയുടെ അവസാന 3 മാസങ്ങളിൽ വായിക്കാൻ ആവശ്യപ്പെട്ടു. വായിക്കുന്നതിനിടയിൽ ഗർഭസ്ഥ ശിശുക്കളുടെ ഹൃദയസ്പന്ദനം മന്ദഗതിയിലായതായി കണ്ടെത്തുകയുണ്ടായി. കുഞ്ഞുങ്ങൾ തങ്ങളുടെ അമ്മമാർ പറയുന്ന കഥകൾ സമാധാനമായി കേൾക്കുന്നത് കൊണ്ടാണ് ഹൃദയസ്പന്ദനം മന്ദഗതിയിലായതെന്ന് പഠനം പറയുന്നു. ഗർഭത്തിൽ കഴിയുന്ന കുഞ്ഞിന് ഗർഭാവസ്ഥയിൽ കഴിയുമ്പോൾ കേൾക്കുന്ന തങ്ങളുടെ ബന്ധുക്കളുടെ ശബ്ദം ജനിച്ചതിനു ശേഷവും തിരിച്ചറിയാൻ കഴിയും. പരിചിത ശബ്ദങ്ങൾ വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് കുഞ്ഞിന് നൽകുന്നത്. പ്രിയപ്പെട്ടവരുടെ ശബ്ദങ്ങൾ കുഞ്ഞിന് എല്ലാ ആശങ്കകളിൽ നിന്നും ആശ്വാസം നൽകുന്നു. അതുപോലെ തന്നെ സ്നേഹവായ്പോടെ ആലപിച്ചു കേൾക്കുന്ന കുട്ടിപ്പാട്ടുകൾ കുഞ്ഞിന് സന്തോഷം പകരുന്നു. കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നതിനു മുൻപും കരയാറുണ്ട്. ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങൾ നിശബ്ദമായി കരയാറുണ്ട്. ഗർഭം 3-ാം മാസത്തിലേക്ക് കടക്കുമ്പോൾ ഒരു അൾട്രാസൗണ്ട് മൈക്രോഫോൺ ഉപയോഗിച്ച് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാൻ കഴിയും. അത്തരത്തിലുള്ള കരച്ചിലിന്റെയും ഏമ്പക്കത്തിന്റെയും ഒക്കെ വികാരനിർഭരമായ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗർഭത്തിന്റെ 35 ആഴ്ചകൾക്ക് ശേഷം കുഞ്ഞിന് തന്റെ മുഖത്തെ മസിലുകൾ തുടർച്ചയായി ചലിപ്പിക്കാൻ കഴിയും. അതാണ് ഭാവിയിൽ കുഞ്ഞിനെ കരച്ചിൽ, ചിരി തുടങ്ങിയ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നത്. വികാരങ്ങളുടെ ഒരു നിരയുമായാണ് ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്നത്. ജനിച്ചു വീഴുമ്പോൾ തന്നെ അവയിൽ ചിലത് പ്രകടിപ്പിക്കാനും കുഞ്ഞിന് സാധിക്കുന്നു. കുഞ്ഞുങ്ങൾ പാട്ടുകൾ ഓർക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. 3 മാസം വളർച്ചയെത്തുന്നത് മുതൽ ഗർഭാവസ്ഥയിൽ തുടർച്ചയായി കേൾക്കുന്ന ഗാനം ജനിച്ചതിന് ശേഷവും കുഞ്ഞിന്റെ ഓർമ്മയിൽ നിലനിൽക്കും. ഗാനം തുടർച്ചയായി കേട്ടിട്ടുള്ള കുഞ്ഞ് ജനിച്ചതിന് ശേഷം അതേ ഗാനം കേൾക്കുമ്പോൾ തലച്ചോറിൽ പാട്ട് കേട്ടിട്ടില്ലാത്ത കുട്ടികളെ അപേക്ഷിച്ച് ചില വ്യതിയാനങ്ങൾ ദൃശ്യമാകും. കുട്ടിയുടെ അവബോധം ഗർഭാവസ്ഥയിൽ തന്നെ രൂപപ്പെടുന്നു. അതുവരെ അവർ പുറത്തെ കാര്യങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അച്ഛനമ്മമാർ ഗർഭാവസ്ഥയിലുള്ള തങ്ങളുടെ കുഞ്ഞിന് കേൾക്കാനായി വളരെ മനോഹരമായ ഗാനങ്ങൾ തിരഞ്ഞെടുത്ത് കേൾപ്പിക്കാൻ മടിക്കരുത്. കൈയും വായും തമ്മിലുള്ള സഹകരണം ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞിൽ രൂപപ്പെടുന്നു. ഗർഭാവസ്ഥയിലെ 3-ാമത്തെ മാസം മുതൽ കുഞ്ഞ് തന്റെ വിരൽ കുടിക്കാൻ തുടങ്ങുന്നു. ഇതവരെ വായ് തുടയ്ക്കുന്നതിലേക്കും കൈയുടെ ചലനങ്ങളിലൂടെയും സഹകരണം മനസ്സിലാക്കാനുള്ള കഴിവിനെയാണ് വ്യക്തമാക്കുന്നത്.
ജനിച്ചതിനു ശേഷം ഈ പ്രക്രിയ സ്വയം ചെയ്യാൻ കുഞ്ഞിന് പെട്ടെന്ന് സാധിക്കില്ലെങ്കിലും ഇതിനായുള്ള അടിസ്ഥാനം ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞിന് കിട്ടിയിരിക്കും. ഗർഭാവസ്ഥയിൽ കുഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും എന്നതിന് വൈദ്യശാസ്ത്രത്തിൽ തന്നെ നിരവധി തെളിവുകൾ ലഭ്യമാണ്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ തങ്ങളുടെ കുഞ്ഞ് വിരൽ കുടിക്കുന്നത് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള അച്ഛനമ്മമാർ അനുഭവിച്ചിട്ടുള്ള ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ലെന്ന് അനുഭവങ്ങൾ തെളിയിക്കുന്നു. ഇതൊരു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ എങ്ങനെയെല്ലാം തന്റെ ശരീരത്തെ നിയന്ത്രിക്കണമെന്ന് പഠിച്ചിരിക്കും എന്നതിന്റെ തെളിവാണ്.